കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കോർപ്പറേഷൻ സംരംഭകത്വ പരിശീലന പരിപാടി നടത്തി.
കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കോർപ്പറേഷൻ നടത്തിയ സംരംഭകത്വ പരിശീലന പരിപാടിയിൽ ജില്ലാ വ്യവസായ കേന്ദ്രം അസിസ്റ്റന്റ് ഓഫീസർ എൻ റഷീദ് ക്ലാസ് എടുത്തു.
ജില്ലാ വ്യവസായ വ്യവസായ വകുപ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, അല്ലേ? വ്യവസായ വകുപ്പിന്റെ കീഴിലാണ് ജില്ലാ വ്യവസായ കേന്ദ്രങ്ങൾ വരുന്നത്. ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളുടെ കീഴിൽ താലൂക്ക് വ്യവസായ ഓഫീസുകളുണ്ട് എല്ലാ താലൂക്കിലും. അതിന് കീഴിൽ എല്ലാ ബ്ലോക്കിലും മുനിസിപ്പാലിറ്റികളിലും വ്യവസായ വികസന ഓഫീസർമാരുടെ സേവനം ഉണ്ട്. ഓരോ പഞ്ചായത്തുകളിലേക്കും ഈ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ട് ഇതുപോലെ സംരംഭം തുടങ്ങുന്നതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിന് ഹെൽപ്പ് ഡെസ്ക് ഹെൽപ്പ് ഡെസ്ക് ഒരു സഹായ സ- സംവിധാനവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിന് പ്രത്യേകം B Tech, M B A യോഗ്യതയുള്ള ആൾക്കാരെ നിയമിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു സംരംഭം തുടങ്ങാനായിട്ട് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവ- അവരെ സമീപിക്കാവുന്നതാണ്. ഇതൊരു ഫെസിലിറ്റേഷൻ ഏജൻസിയാണ്. ഒരു സംരംഭം എങ്ങനെ ശരിയായ രീതിയിൽ കൊണ്ടുവരാം, തുടങ്ങാം എന്നുള്ള എ ടു സെഡ് കാര്യങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ അവർ ബാ- ഞങ്ങൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്.
നൂതന ആശയങ്ങളും മാർക്കറ്റ് കീഴടക്കാമെന്ന ആത്മവിശ്വാസവുമുള്ളവർക്ക് ഒട്ടേറെ അവസരമുണ്ട്. അസംസ്കൃത വസ്തുക്കളെക്കുറിച്ചും ഉൽപാദനം, വിപണനം എന്നിവയെക്കുറിച്ചും ധാരണയില്ലാത്തവരാണ് കടക്കെണിയിലകപ്പെടുന്നത്. ആശയമുള്ളവർക്ക് ദിശാബോധം നൽകാൻ വ്യവസായ കേന്ദ്രങ്ങൾ സന്നദ്ധമാണെന്നും റഷീദ് പറഞ്ഞു. കൗൺസിലർ കെ പ്രേമ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് standing committee chairman S B Raju, corporation assistant general manager V Latha, project assistant R K Ramya, executive assistant C Anitha എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.